അങ്ങനെ ഞങ്ങൾ രാവിലെ പത്ത് മണിക്ക് തേക്കടിയിലെത്തി. പാർക്കിംഗ് ഗ്രൗണ്ടുകൾ നിറയെ വണ്ടികളാണ്. വഴി സൈഡിലും നിറയെ വാഹനങ്ങൾ. വളരെ പാടുപെട്ട് കുറേ സമയം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്യുവാൻ സാധിച്ചത്. അവധി ദിവസമായതിനാൽ ഭയങ്കര തിരക്കാണ്. ടിക്കറ്റ് എടുക്കുവാനായി കൗണ്ടറിലെത്തിയപ്പോൾ ബോട്ടിംഗ് ടിക്കറ്റുകൾ ക്ലോസ് ചെയ്തതായി അറിഞ്ഞു. ഉടനെ ഞങ്ങൾ ഓഫ് റോഡ് യാത്രയ്ക്ക് ജീപ്പ് പിടിച്ചു. ഇഷ്ടംപോലെ ജീപ്പുകാർ ആൾക്കാരെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ സമയം അതിന് കാത്തുനിന്ന ശേഷമാണ് ജീപ്പ് കിട്ടിയത്. എന്തുകൊണ്ടാണ് ടിക്കറ്റ് കിട്ടാതെ വന്നതും ബോട്ടിങ്ങിന് ടിക്കറ്റ് ക്ലോസ് ചെയ്യാൻ എന്താണ് കാരണമെന്നും ഈ യാത്രയ്ക്കിടയ്ക്ക് നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. ഞങ്ങൾ ജീപ്പിൽ കയറി. ജീപ്പിൻ്റെ പടുത മാറ്റി നമുക്ക് എണീറ്റ് നിന്ന് ഫോട്ടോ എടുക്കാം, കാഴ്ചകൾ കാണാം. ഒരുപാട് കുണ്ടും കുഴികളുമുള്ള മൺ റോഡിൽ കൂടെയാണ് നമ്മുടെ യാത്ര. വളരെ ദുർഘടം പിടിച്ചതാണ് ഈ യാത്ര. കൂട്ടത്തിലുള്ള ചിലർക്ക് താല്പര്യക്കുറവും ഉണ്ടായിരുന്നു. ഈ റോഡിൽ കൂടി വണ്ടി പോകുമ്പോൾ എണീറ്റ് നിന്ന് ഫോട്ടോ എടുക്കുക എന്നുള്ളത് വളരെ വിഷമം പിടിച്ച കാര്യമാണ്. നല്ല പച്ചപ്പുള്ള മൊട്ടക്കുന്നുകളും പുൽത്തകിടികളും നിറഞ്ഞ സുന്ദരമായ കാഴ്ചകൾ. കൂടാതെ ചില സമയങ്ങളിൽ മൃഗങ്ങളെ കാണാമെന്ന് നമ്മുടെ ഡ്രൈവർ പറഞ്ഞു. ഈ വിധ കാഴ്ചകളൊക്കെ കണ്ട് ആദ്യമായി വണ്ടി നിർത്തിയത് സത്രം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങൾ അവിടെ ഇറങ്ങി. അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോ എടുത്തു. ഒരുപാട് വണ്ടികളും ആൾക്കാരും ഉണ്ട് ഇവിടെ. നല്ല കാഴ്ചകളാണ്. എല്ലാവരും തന്നെ ഫോട്ടോ, സെൽഫി ഇതൊക്കെ എടുക്കുന്നുണ്ട്. ഗവി ഉൾപ്പെടെ പല സ്ഥലങ്ങളിലേക്ക് ഇവിടുന്ന് യാത്രയ്ക്ക് ജീപ്പുണ്ട്. നമ്മൾ പോന്നിരിക്കുന്നത് ഈ തേക്കടിക്ക് ചുറ്റുമുള്ള സ്ഥലം തന്നെയാണ്. ഈ യാത്രയ്ക്ക് രണ്ടായിരം രൂപയാണ് ഇവരുടെ റേറ്റ്. ഏതാണ്ട് രണ്ട് മണിക്കൂറിന് മുകളിൽ സമയമെടുക്കുമെന്നാണ് ഇവർ പറഞ്ഞത്. ഓരോ സ്ഥലത്തേക്കും ജീപ്പുകൾക്കുള്ള റേറ്റും മറ്റു കാര്യങ്ങളുമൊക്കെ വലിയ ബോർഡിൽ തന്നെ ഇതിൻ്റെ പഞ്ചായത്ത് അധികാരികൾ ജീപ്പ് സ്റ്റാൻഡിൽ വച്ചിട്ടുണ്ട്. അതിനാൽ റേറ്റിനെ സംബന്ധിച്ച് നാം തർക്കമുണ്ടാക്കേണ്ട കാര്യമില്ല. ഞങ്ങളും ആവേശത്തിന് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം ഒരു കൂൾ ഡ്രിങ്ക്സും ഒക്കെ ഞങ്ങൾ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ ഇനി ഇവിടുന്ന് യാത്ര അടുത്ത സ്ഥലത്തേക്ക് തുടരുകയാണ്. യാത്രയ്ക്കിടയ്ക്ക് ഡ്രൈവർ വണ്ടി നിർത്തരും. അവിടെ നിന്നൊക്കെ ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. നിങ്ങൾക്കും കാണാം, നല്ല കാഴ്ചകളാണ്. അങ്ങ് ദൂരെ കുന്നുകൾ, മരങ്ങൾ, കാട് എല്ലാമുണ്ട്. എന്നാൽ ഇതുവരെ ഞങ്ങൾ ഒരു മൃഗത്തെ പോലും കാണാൻ പറ്റിയില്ല. ഡ്രൈവർ പറയുന്നത് തിരക്ക് കൂടുതലുള്ളതുകൊണ്ടാണ് ചില സമയങ്ങളിലൊക്കെ കാണാൻ പറ്റും എന്നാണ്. മഴക്കാറൊന്നും ഇല്ലാത്തതിനാൽ നമുക്ക് നല്ലപോലെ ദൂര സ്ഥലങ്ങളൊക്കെ ഇവിടെ നിന്നുകൊണ്ട് കാണാൻ പറ്റും. ഒരുപാട് ആൾക്കാർ ചെറിയ വഴിയെ ഇറങ്ങി അതിലെ ഇതിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങളും ഒരു സെൽഫി എടുത്തു.
അവധി ദിവസമായിരുന്നതിനാൽ ടിക്കറ്റ് കൗണ്ടറിൽ സാമാന്യത്തിലധികം തിരക്കായിരുന്നു. ഏതാണ്ട് നാല് അഞ്ച് ലൈനായിട്ടാണ് ആൾക്കാർ നിൽക്കുന്നത്. ഞങ്ങളും അതിൻ്റെ പുറകിൽ നിന്നു. ഒരാൾ മാത്രമേ നിന്നുള്ളൂ. ഞങ്ങൾ കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഒരാൾക്കും ഒരു ടിക്കറ്റേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ക്യൂവിൽ നിന്നു. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് കൗണ്ടറിൽ ടിക്കറ്റ് തരുന്നതിൻ്റെ അടുത്തെത്താറായി. അപ്പോൾ അത് ക്ലോസ് ചെയ്തു. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിയണം ടിക്കറ്റ് കിട്ടണമെങ്കിൽ. ഞങ്ങളവിടെ ഓരോ കഥകൾ പറഞ്ഞ് വെയിറ്റ് ചെയ്തു. ഡ്രൈവർ നല്ല രീതിയിൽ നന്നായി തന്നെ വണ്ടി ഓടിക്കുന്നുണ്ട്. കുഴികളിലൊക്കെ നല്ല രീതിയിൽ ബ്രേക്ക് ചവിട്ടി നമ്മളെ പതുക്കെ ഇറക്കിയാണ് കൊണ്ടുപോകുന്നത്. കൂടാതെ ഫോട്ടോ എടുക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ നമ്മളെ നിർത്തി ഫോട്ടോ എടുക്കാൻ സഹായിക്കും. ഈ കാണുന്ന പോലെ ഓഫ് റോഡെന്ന് വെച്ചാൽ നല്ല ഓഫ് റോഡ് തന്നെയാണ്. ടിക്കറ്റ് കൗണ്ടർ തുറന്നു. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് അറിയുന്നത് ഇന്നത്തെ ബോട്ടിംഗ് യാത്രയുടെ ടിക്കറ്റ് മുഴുവൻ ക്ലോസ് ചെയ്തു. അവധി ദിവസമായതിനാൽ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് നിങ്ങൾ കഴിവതും ദൂരെ നിന്ന് വരുന്ന ആൾക്കാർ ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവുള്ളൂ എന്നാണ് ഇവിടെ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതല്ല എന്നവരെങ്കിൽ നമ്മൾ അവധിയില്ലാത്ത ദിവസങ്ങൾ നോക്കി യാത്ര ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമം. എല്ലാ കാഴ്ചകളും കാണാനും ടിക്കറ്റ് കിട്ടാനും ഏറ്റവും സൗകര്യപ്രദം അതാ ആയിരിക്കും. പോകുന്ന വഴി ഇതാ ഒരു ചെറിയ കാവുണ്ട്, ഒരു പ്രതിഷ്ഠയും. ഇവിടെയും ഇവിടെ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവരുടെ വകയാണെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. ഒരു ഗൈഡിനെ പോലെ തന്നെ ഡ്രൈവർ എല്ലാവിധ കാര്യങ്ങളും നമുക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഒരു നല്ല സുഹൃത്തിനെ പോലെ തന്നെയാണ് ഡ്രൈവർ നമ്മളോട് പെരുമാറുന്നത്. ഇവിടെയും ഞങ്ങൾ വണ്ടി നിർത്തി കുറേ ഫോട്ടോയൊക്കെ എടുത്തു. കാണാൻ നല്ല ഭംഗിയുള്ള പ്രദേശമാണ് ഇവിടെ. അങ്ങ് ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല കുന്നുകൾ കാണാം, പച്ചപ്പുള്ള ഒരുപാട് മരങ്ങൾ. ഇത് ഇതിൻ്റെ എല്ലാം ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തു. കുറച്ച് നേരം അവിടെ നിന്ന് വിശ്രമിച്ചതിന് ശേഷമാണ് അടുത്ത സ്ഥലത്തേക്ക് പോയത്.
ഈ ഭാഗങ്ങളിലൊന്നും താമസക്കാരൊന്നും കാണുമല്ലോ ചേട്ടാ. ഇവിടെ ഒന്നും താമസക്കാർ. രാവിലെ എപ്പോഴാണ് ട്രിപ്പ് തുടങ്ങുന്നത്?
വൈകിട്ട് ആറ് മണിയാവുന്നു. ആറ് മണി കഴിഞ്ഞാൽ അതിനകത്ത് കയറ്റി വിടും.
ഈ ഭാഗത്ത് കുറേ വീടുകളും കുറേ ആൾക്കാരുമൊക്കെ താമസിക്കുന്നുണ്ട്. അത് നമ്മളെ ഡ്രൈവർ കാണിച്ചു തന്നു.
കാപ്പി ഇവിടെ കെട്ടിടം പൊളിഞ്ഞു കിടക്കുന്ന കേട്ടാ. ഈ കെട്ടിടം പൊളിഞ്ഞു കിടക്കുന്ന ഏതാ? താഴോട്ട് പോകുന്ന അമ്പലത്തിന്റെ
അങ്ങനെ നമ്മൾ മണ്ണ് റോഡിൽ നിന്നും, അതായത് ഓഫ് റോഡിൽ നിന്നും നമ്മൾ നല്ല റോഡിലേക്ക് കയറി. ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
എരുമേലി എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, അത് ഈ വ്യൂവിലാണ്. എരുമേലി, എരുമേലി,
ഈ ഭാഗത്തും വണ്ടി നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കുന്ന സ്ഥലമാണ്. അവിടെയും ഞങ്ങൾ ഇറങ്ങി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു.
നേരത്തെ റോഡില്ലായിരുന്നു, ഇവിടം വരെ ഉണ്ടായിരുന്നു.
ഹെയർപിൻ വളവ് പോലുള്ള രണ്ട് മൂന്ന് വളവുകൾ കടന്നാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്.
അവിടെ തക്കാളി ഇരുപതിലാണ്, അവിടെ മുപ്പതിലാണ്.
ഇവിടെ നിന്ന് നോക്കിയാൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കുറച്ച് ഭാഗം കാണാം. അതാണ് ഈ കാണ ആ കാണുന്ന വെള്ളക്കെട്ട്, വെള്ളം കെട്ടി നിൽക്കുന്നത് നമുക്ക് തോന്നുന്ന ആ ഭാഗമെന്നാണ് ഡ്രൈവർ പറഞ്ഞു തന്നത്.
ആ ആ ആ ആ ആ ആ
ഇതാണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഭാഗം. ഇവിടെ സ്ഥിരമായിട്ട് സിനിമാ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലമാണ്. ഇതാണ് കിലുക്കം എന്ന സിനിമയിൽ തിലകൻ്റെ വീട് കാണിച്ചിരിക്കുന്നത്.
ഇതാണ് കിലുക്കത്തിലെ ബംഗ്ലാവ്, തിലകൻ താമസിച്ച ബംഗ്ലാവ് അല്ലേ?
ഇവിടെ മിക്കവാറും തന്നെ സിനിമാ ഷൂട്ടിംഗ് ഉണ്ടെന്നാണ് ഈ ഡ്രൈവർ നമ്മളോട് പറയുന്നത് പറഞ്ഞത്. എന്നാലിപ്പോൾ ഈ ബംഗ്ലാവിലേക്ക് സന്ദർശകരെ ആരെയും കടത്തിവിടുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് നമുക്ക് വഴിയിൽ നിന്ന് ഇങ്ങനെ സൂം ചെയ്ത് കാണാൻ മാത്രമേ പറ്റുകയുള്ളൂ.
ആ അപ്പോൾ കാണാം.
ഒരുപാട് മുറികളും അതുപോലെ തന്നെ ഒരുപാട് സൗകര്യങ്ങളുമുള്ള നല്ലൊരു ബംഗ്ലാവാണ് ഇതെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഇതാണ് എ വി ടിയുടെ തേയിലത്തോട്ടം.
പിന്നെ
തേയിലത്തോട്ടവും ഫാക്ടറിയുമൊക്കെ ഇവിടെയുണ്ട്. വലിയ തേയിലത്തോട്ടമാണിത്. ഏറ്റവും നല്ല തേയിലകളിൽ ഒന്നാണ് എ വി ടി തേയില. ഞങ്ങൾ വഴിക്ക് കുറേ തേയിലയുമൊക്കെ വാങ്ങുന്നുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. നട്ടുപിടിപ്പിച്ച രീതിയിലുള്ള ഒരു കൊങ്ങിണി പൂന്തോട്ടമാണ് കണ്ടത്. ഇതാണ് തേയില നുള്ളുന്നത്.
പെട്ടെന്ന്.
ഇപ്പോൾ നുള്ളുകല്ല, ഇപ്പോൾ ഇതേ രീതിയിലുള്ള വെട്ടിയെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ തേയില വെട്ടിയെടുക്കുന്നതും കണ്ടു. ഇതാണ് നമുക്ക് തേയിലപ്പൊടിയായിട്ട് വരുന്നത്.
ആ കൊള്ളാം ചേച്ചി, സൂപ്പർ.
അങ്ങനെ ഏതാണ്ട് എല്ലാ കാഴ്ചകളും കണ്ട് നമ്മൾ വീണ്ടും തേക്കടിയിലേക്ക് എത്താൻ പോവുകയാണ്. ഈ തേക്കടിക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നേരെ നേരത്തെ വിളിച്ച് പറഞ്ഞ് ബോട്ടിൻ്റെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത ശേഷം വരുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ അവധി ദിവസം അല്ലാത്ത ദിവസം, അവധി ഇല്ലാത്ത ദിവസങ്ങൾ നോക്കി വരണം. വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം ഉൾപ്പെടെ നമ്മൾ തേക്കടിയിലേക്ക് വരുമ്പോഴുള്ള കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ളതാണ്. കാണണമെന്നുള്ളവർ അത് നോക്കുക. അങ്ങനെ നമ്മൾ ഏതാണ്ട് രണ്ട് മണിക്കൂറിന് ശേഷം തേക്കടിയിൽ തിരിച്ചെത്തി. ഇനി നമ്മൾ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. തിരിച്ചു പോരുന്ന വഴി ഭയങ്കര മഴയായിരുന്നു. ഇതാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. അവിടെ അങ്ങോട്ട് പോയപ്പോൾ ഇത്രയും വെള്ളമൊന്നും ഇല്ലായിരുന്നു. മഴ കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വെള്ളച്ചാട്ടമാണ്. ഒരുപാട് വണ്ടികൾ ഇപ്പോൾ വീണ്ടും തേക്കടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആ വെള്ളച്ചാട്ടവും കണ്ട് നമ്മൾ പതിയെ പോ വീട്ടിലേക്ക് പോകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.